നമസ്തേ. നിങ്ങളുടെ ദുഃഖത്തിന് കാരണമെന്തെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ പരാജയത്തിന് എന്താണ് കാരണം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ദുഃഖത്തിനും പരാജയത്തിനുമുള്ള ഒരേ ഒരു കാരണം നിങ്ങൾ നിങ്ങളെ വിട്ടുകളഞ്ഞത് തന്നെയാണ്. അനന്തവും അഖണ്ഡവും അവ്യയവും അവിച്ഛിന്നവുമായ ശുദ്ധബോധസ്വരൂപമാണ് താൻ എന്ന സത്തയെ മറന്ന് അതിനെ കൈവിട്ട് എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോയേക്കാവുന്ന ശരീരമാണ് താൻ എന്ന ധാരണയിൽ അതിൻ്റേതായ സകല പ്രശ്നങ്ങളും പേറിക്കൊണ്ട് നടക്കുന്നത് തന്നെയാണ് നിങ്ങളുടെ ദുഃഖത്തിനുള്ള മൂലകാരണം. നോക്കൂ, ആ അഖണ്ഡ ബോധചൈതന്യമാണ് നിങ്ങൾ. അനന്തമായ ബലത്തിന് അധികാരികളാണ് നിങ്ങൾ. അതിനെ മാത്രം എടുക്കും തോറും അത് നിങ്ങളിൽ കുമിഞ്ഞുകൂടി നിങ്ങളെ അനുഗ്രഹം കൊണ്ട് മൂടും. അതിനെയല്ലാത്ത എന്തിനെ എടുത്താലും അതിനെ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതെ, നിങ്ങൾ ബ്രഹ്മഹത്യാപാപം ചെയ്യരുത്. ഭഗവാൻ കൃഷ്ണൻ gita യിൽ പറഞ്ഞു, ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ്യ ആത്മനോ ബന്ധു രാത്മൈവ രിപുരാത്മന. നിങ്ങൾ തന്നെ വേണം നിങ്ങളെ ഉയർത്താൻ, മറ്റാരും നിങ്ങളെ ഉയർത്താൻ വരികയില്ല. നിങ്ങൾ നിങ്ങളെ അറിഞ്ഞ് നിങ്ങളാകുന്ന ബോധത്തിൽ അമർന്ന് നിങ്ങളായിട്ടിരുന്നാൽ മാത്രം മതി. അതുതന്നെ നിങ്ങളുടെ അവ്യയമായ ബലം. So be serious, be very serious on yourself. Om Tat Sat.